പെരുന്നാളിന് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ? ഈ സമയത്താണ് നമ്മുടെ പൊന്നു മക്കൾ നമ്മുടെ ചാര വന്നുകൊണ്ട് പറയുക, ഉപ്പ ഡ്രസ്സ് വേണം, ഉമ്മ ഡ്രസ്സ് വേണമെന്ന് പറയും. നമ്മളവർക്ക് വേണ്ട ഡ്രസ്സ് എടുത്തിട്ട് അവർക്ക് കൊടുക്കുമ്പോൾ ആ മുഖത്ത് കാണുന്ന ഒരു സന്തോഷമുണ്ട്, അത് പറഞ്ഞാൽ മനസ്സിലാവൂല, അത് അനുഭവിച്ചറിയണം. ഇന്ന് രാവിലെ ഞാനൊരു വാർത്ത കേട്ടു. മുഹമ്മദ് അൻഷിഫ് എന്ന് പറയുന്ന ഒരു ചെറിയ മോന് പതിനൊന്ന് വയസ്സാണ്. ഇന്നലെ കളി കഴിഞ്ഞിട്ട് കാല് കഴുകാൻ വേണ്ടിയിട്ട് ആ കുട്ടി പുഴയുടെ അരികിൽ വന്നതാണ്. കാല് കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ആ മകന് പുഴയിലേക്ക് അങ്ങോട്ട് വീഴുന്ന ഒരവസ്ഥ. ആ മകനാകട്ടെ പുഴയിലുണ്ടായിരുന്ന ഒരു വള്ളിയിൽ അവൻ പിടിച്ചത്രേ. കുറച്ചൊക്കെ പിടിച്ചു നോക്കി. അവസാനം ആ വള്ളി പൊട്ടിയപ്പോൾ ആ പൊന്നു മോന് ഒഴുക്കുള്ള പുഴയിലേക്ക് ആ കുട്ടി അങ്ങോട്ട് പോയി. രണ്ട് ദിവസമായി എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഇന്ന് രാവിലെയാണ് ആ പൊന്നു മോൻ്റെ മയ്യത്ത് പൂങ്കുടി പാലത്തിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയത്. ഇന്നലെ മുതലേ ആളുകൾ തെരച്ചിൽ തുടങ്ങിയതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ആ മോനെ കാണാതായ ആ നിമിഷം മുതൽ പെരക്കാരെ ഉള്ളിൽ തീയാണ്. പാടവും പുഴയുമൊക്കെ ഒന്നായി നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഉമ്മമാരുടെ ചിന്ത ആദ്യം പോകൽ അങ്ങോട്ടാണ്. അപ്പോഴൊക്കെ അവരെ ഉള്ളിൽ ഒരൊറ്റ നിയ്യത്തുണ്ടാവുള്ളൂ, പടച്ചോനെ അങ്ങനെ ആക്കല്ല റബ്ബേ, എൻ്റെ കുട്ടി ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയതാകും എന്നുള്ള ആ രൂപത്തിൽ ചിന്തിക്കാൻ തുടങ്ങും അവർ. മനസ്സിലല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞവർ ധരിപ്പിക്കും. ഒരു ദിവസം കഴിഞ്ഞു, ഉമ്മാക്ക് കിടന്നിട്ട് ഉറക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരു ദിവസം കഴിഞ്ഞു തൻ്റെ മകൻ തന്നിൽ നിന്ന് വിട്ടു പിരിഞ്ഞിട്ട് ഉപ്പ ഗൾഫിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ മകന് കാണാനില്ല എന്ന വാർത്ത ആ ഉപ്പയുടെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും. നാട്ടിൽ നിന്ന് ആരെങ്കിലും വിളിക്കുമ്പോൾ, പൊതുവെ പ്രവാസികൾ നാട്ടിലേക്ക് വിശേഷങ്ങൾ ചോദിച്ചിട്ട് വിളിക്കലാണ്. നാട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിക്കാറുള്ളൂ. ആ സമയത്ത് ആ മനുഷ്യനെ വിളിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ആ മനുഷ്യൻ എങ്ങനെയാണ് സഹിക്കാൻ കഴിയുക? യാ അല്ലാ, ആ മനുഷ്യൻ്റെ കൽബ് പൊട്ടിയിട്ടുണ്ടാവൂലേ? ആ മനുഷ്യൻ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടത്രേ.
മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ആ കുട്ടിയുടെ മൃതദേഹം മാറ്റിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കുട്ടിക്ക് അള്ളാഹു ഷഹീദിൻ്റെ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. ഇതുപോലെ കേൾക്കാൻ കഴിഞ്ഞ ഒരു വാർത്തയാണ് ഇന്നലെ മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടി കളി കഴിഞ്ഞ് കാല് കഴുകാൻ വേണ്ടിയിട്ട് പുഴയിലേക്ക് വന്നതാണ്. കഴുകുന്നതിൻ്റെ ഇടയിൽ ആ കുട്ടിയും പുഴയിലേക്ക് വീണു. നാട്ടുകാർ കണ്ടത്ര കണ്ടിട്ട് അവനെ വെള്ളത്തിൽ നിന്ന് എടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചെങ്കിലും മരണത്തിന് കീഴടങ്ങി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നാലില്ല. പ്രയാസല്ലേ? വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കളിക്കാൻ പോയ മോനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് കഫം പുടവയിൽ പൊതിഞ്ഞിട്ടാണ്. ഉമ്മാക്കും ഉപ്പാക്കും സഹിക്കുവോ? ഇല്ലല്ലോ. എത്ര പെട്ടെന്നാണ് മരണം ആ ഒരു പൊന്നുമോനെ പിടികൂടിയത്. വീട്ടിൽ നിന്ന് കളിക്കാൻ പോകുമ്പോൾ, കളി കഴിഞ്ഞ് കാല് കഴുകാൻ പോകുമ്പോൾ ആ മോൻ വിചാരിച്ചിട്ടുണ്ടാവൂലല്ലോ മരണത്തിലേക്കാണ് ഈ പോകുന്നത് എന്ന്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കുമാറാകട്ടെ. ഈ കുട്ടികളൊക്കെ നമുക്ക് വേദന എന്താണെന്നറിയോ? പെരുന്നാളിന് രണ്ട് ദിവസം കഴിഞ്ഞാൽ പെരുന്നാളാണ്. ആ പെരുന്നാൾക്കുള്ള ഡ്രസ്സ് ആ കുട്ടികൾ എടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ ഡ്രസ്സ് എടുക്കാനുള്ള തയ്യാറെടുപ്പിലാകും. ഡ്രസ്സൊക്കെ എടുത്തിക്കണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഡ്രസ്സ് വീട്ടിലിരിക്കുന്നുണ്ട്. ആ കുട്ടികൾ ഇന്നോ നാളെ ആറടി മണ്ണിലേക്ക് പോവുകയാണ്. പടച്ചോനെ, ആ ഡ്രസ്സ് കാണുമ്പോൾ ആ ഉമ്മമാരുടെ നെഞ്ഞ് പൊട്ടൂലേ? അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. എത്രത്തോളം നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുമോ അത്രത്തോളം ഒക്കെ നിങ്ങൾ കുട്ടികളുടെ വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ഒന്ന് അശ്രദ്ധവാന്മാരായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മഴക്കാലാണ്, എല്ലാവരും മക്കളുടെ വിഷയം ഗൗരവപരമായിട്ട് തന്നെ എടുക്കുക. ഈ വക അപകടങ്ങളിൽ പെടുന്ന ആളുകൾക്ക് പ്രായത്തിൻ്റെ ഒരു വിഷയം ഇവിടെ ഇല്ല. എത്ര വലിയ നീന്തൽ അറിയുന്ന ആളുകളാണെങ്കിലും നമ്മുടെ നീന്തലിൻ്റെ വഴക്കം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ അത്രമേൽ എക്സ്പീരിയൻസ് ആയിട്ട് നീന്തുന്ന ആളുകളായിട്ടോ കാര്യമില്ല. കുത്തൊഴുക്കിലേക്ക് നമ്മൾ പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ വീണ ആ വെള്ളത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ അകപ്പെട്ട് കഴിഞ്ഞാൽ അവിടുന്ന് നമുക്കൊന്ന് ഉയരാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്ര വലിയ നീന്തൽ പരിശീലകനായാലും എത്ര വലിയ നീന്തലുകാരനായാലും ഒരു രക്ഷയുണ്ടാവൂല, മരിക്കുക തന്നെ ചെയ്യും. ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളം പൊന്തിയിട്ടുണ്ട് മഴ പെയ്തിട്ട്.
നമുക്ക് ചിലപ്പോൾ നമ്മൾ ഊഹിക്കുന്നതിനേക്കാൾ കൂടുതലാകും അവിടുത്തെ ആഴമെന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മുടെ നാടുകളിലുള്ള കുളമാകാം, കായലുകളാകാം, അതേപോലെ കിണറുകളൊക്കെ ആകാം. പക്ഷേ മഴ പെയ്തു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തെ സാഹചര്യം പിന്നെ മാറുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. എത്രയോ അപകടങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എത്രയോ നീന്തലറിയുന്ന ആളുകൾ മരണപ്പെടുന്ന വാർത്തകൾ എത്രയാണ് നമ്മൾ കേൾക്കുന്നത്. നമുക്ക് നീന്താനറിയും, കുളിക്കാനറിയും, ഒക്കെ ശരിയാണ്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മൾ നീന്തുന്ന സ്ഥലത്ത് അപകടം പതിയിരിക്കുന്നുണ്ട് എങ്കിൽ എത്ര വലിയ നീന്തലുകാരനായിട്ടും ഒരു കാര്യവും ഉണ്ടാവില്ല. ജീവൻ പോകുന്ന ഒരവസ്ഥയാണ്. നമ്മളെ കാത്തിട്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളിരിക്കണുണ്ട്, നമ്മുടെ ഭാര്യയുണ്ട്, ഉമ്മയും ഉപ്പയുമുണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. നീന്തുന്ന ഈ ഒരു സാഹചര്യം, കുളത്തിലും പറമ്പിലും വെള്ളം നിറയുമ്പോൾ പല ആളുകളും മക്കളെ, ചെറിയ മക്കളെറ്റ് കാണാം അങ്ങോട്ട് ഓടിപ്പോകുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ പൈതങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് ആ ഒഴുക്കിലേക്കാണ്ട് പോയിട്ട് അറ്റിങ്ങളുടെ ചേതനറ്റ മയ്യത്താണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ സഹിക്കാൻ കഴിയോ? ജീവിതകാലം മുഴുവനും ആ ഒരു വേദന അനുഭവിക്കേണ്ടി വരൂലേ? അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ചെറിയ കുട്ടികളേറ്റൊന്നും ഒരിക്കലും നിങ്ങൾ കുളത്തുക്കോ അല്ലെങ്കിൽ പുഴയിലേക്കോ ഒന്നും പോകരുത്. കാരണം അത്രക്കും വലിയ അപകടങ്ങളാണ് പല സ്ഥലത്തും പതിയിരിക്കുന്നത്. ആ രണ്ട് കുട്ടികൾ, അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പോലും കഴിയൂല. അത് അനുഭവിക്കുന്ന ആ മാതാപിതാക്കൾക്ക് അറിയുള്ളൂ ആ കുട്ടികൾ മുങ്ങി മരിച്ചതാണ്. അള്ളാൻ്റെ റസൂല് പറഞ്ഞു, മുങ്ങി മരണപ്പെട്ടവർക്കൊക്കെ ഷഹീദിൻ്റെ പ്രതിഫലമാണുള്ളത് എന്ന്. അള്ളാഹു ആ കുട്ടികൾക്ക് ഷഹീദിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകുമാറാകട്ടെ. ആ ഉമ്മക്കും ഉപ്പക്കും അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. സ്വന്തം മക്കളാണ്, ഒരിക്കലും കുളർക്കാത്ത മരണാണ് വീട്ടിലേക്ക് കൊടുന്നത് മയ്യത്താണെങ്കിൽ എങ്ങനെ നമ്മൾ ക്ഷമിച്ചോളിന്ന് പറഞ്ഞാലും ക്ഷമിക്കാൻ കഴിയുക? പക്ഷേ ക്ഷമിക്കുക തന്നെ വേണം. അള്ളാൻ്റെ കലാ ആണ്, അള്ളാ തന്ന മക്കളാണ്, ഒരു സമയത്ത് ഇപ്പം അള്ളാഹു തിരിച്ചെടുത്തതാണ്. പടച്ചോന് ക്ഷമിക്കാനുള്ള കഴിവ് ആ മാതാപിതാക്കൾക്ക് അള്ളാഹു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ ഇതുപോലെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.